സുന്ദരി, നീ എന്താണ് ചെയ്യുന്നത്? സുന്ദരി കുട്ടിയെ, bathoolേ, എന്താ വാർത്തയൊക്കെ നോക്കിയിരിക്കണേ? അതാ റോട്ടിക്ക് നോക്കിക്കാ. ഇവിടെ നോക്ക്, ഇവിടെ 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 ഇവിടെ. ആരാ റോട്ടില്? ആരാ റോട്ടില്? റോട്ടിലാരാ? ആരാ ഇവിടെ? ആരാ? വണ്ടികൾ പോകണ്ടോ? വണ്ടികൾ പോകണുണ്ടോ? ടാറ്റ കൊടുത്ത വണ്ടിക്കാർക്ക് ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുക്ക. ആ, ഇങ്ങോട്ട് വായോ പറ, ഇങ്ങോട്ട് വാ പറ, വാ വാ വാ, ഇജ്ജ് അങ്ങോട്ട് പോയിക്കോ. വണ്ടി പോണോ? റോട്ടിക്ക് പോണോ? റോട്ടിക്ക് പോണോ പൊന്നെ? റോട്ടിക്ക് പോണോ? സുന്ദരിയേ, സുന്ദരിയേ, വളരെ വലിയ ജനൽ തുറന്നിട്ടേക്കുമ്പോളേ അതിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് നോക്കിച്ചു, അതിനുള്ളൂ. ടാറ്റ കൊടുത്താ, ടാറ്റ പറഞ്ഞ ടാറ്റാ. ഡേ ഇവിടെ പോരെ, അമ്മ വാടക്കട്ടെ, ഇങ്ങോട്ട് പോരെ. ആ ഇങ്ങോട്ട് വാ, അവിടുന്ന് ഇങ്ങോട്ട് പോരെ, അവിടുന്ന് ഇങ്ങോട്ട് പോരെ. വാ വാ, ആ ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, വാ ഇവിടെ, ഇവിടെ ഇരുന്നോ, ഇവിടെ വാ. അങ്ങോട്ട് പോണ്ട, ഇനി വേണ്ട, വേണ്ട. അതാ അതാ. ആ.